പ്രമുഖ നടി ആശുപത്രിയിൽ, പ്രാർത്ഥനയോടെ സിനിമാലോകവും പ്രേക്ഷകരും. താൻ സെർവിക്കൽ ക്യാൻസറിനെതിരെ പോരാടുകയാണ് എന്ന് പ്രശസ്ത സിനിമാ സീരിയൽ നടി ഡോളി സോഹി കഴിഞ്ഞയിടെയാണ് വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ ശ്വാസതടസ്സത്തെ തുടർന്ന് ഡോളി സോഹിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഇപ്രകാരം: ലോകത്തിലെ ഏറ്റവും വലിയ വയർലെസ് കണക്ഷനാണ് പ്രാർത്ഥന. അത് ഒരു അത്ഭുതം പോലെ ഫലം കാണും. എനിക്ക് നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമാണ് എന്നാണ് ഡോളി സോഹി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. നടിയുടെ അവസ്ഥ മെച്ചപ്പെട്ടു വരികയാണ് എന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പ്രിയതാരം വേഗം സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ആരാധകർ.